ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ 2 ആണ്. ആർട്ടിക്കിൾ 2 എന്ന് പറയുന്നത് admission or establishment of new state. അതായത് നമ്മുടെ ഇന്ത്യൻ യൂണിയനിലേക്ക്, യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്ക് പുതിയ സ്റ്റേറ്റുകളിന് അഡ്മിഷൻ കൊടുക്കുക, അല്ലെങ്കിൽ പുതിയ സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇന്ത്യയുടെ ഭാഗമാക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 2-ൽ പരാമർശിക്കുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 2 എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് പാർട്ട് 1-ലാണ്. പാർട്ട് 1-ൽ 1, 2, 3, 4 ഈ നാല് ആർട്ടിക്കിൾസ് ആണ് വരുന്നത്. ഈ ആർട്ടിക്കിൾസ് എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഒരു പാർട്ടിൽ വരുന്ന എല്ലാ ആർട്ടിക്കിൾസും എന്താണ്? ഇന്റർ കണക്റ്റഡ് ആണ്. നമുക്ക് ആദ്യത്തേത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ രണ്ടാമത്തത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റൂ. സോ ആർട്ടിക്കിൾ 1-ന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. ഓക്കെ, എനിവേ നമ്മളിപ്പോൾ ആർട്ടിക്കിൾ 2 പഠിക്കാനായിട്ട് പോവുകയാണ്. ആർട്ടിക്കിൾ 2 നമ്മൾ പഠിക്കണമെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ആർട്ടിക്കിൾ 1-ന്റെ സഹായം വേണം. നമ്മൾ ആർട്ടിക്കിൾ 1 പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത് ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ്, അല്ലേ? ഇന്ത്യ എന്ന് പറയുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ്, സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് നമുക്ക് ഡൗട്ടൊന്നുമില്ല. അപ്പോൾ ആർട്ടിക്കിൾ 2 എന്താ പറയുന്നത്? ആർട്ടിക്കിൾ 2 പറയുന്നത് നമ്മുടെ ഈ യൂണിയൻ്റെ ഭാഗമല്ലാത്ത ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രദേശം ഇന്ത്യയുടെ ഭാഗമാക്കാനായിട്ട് സാധിക്കുമോ എന്നാണ് ആർട്ടിക്കിൾ 2 ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ആർട്ടിക്കിൾ 2 എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നമ്മുടെ ഇന്ത്യൻ യൂണിയൻ്റെ ഒരു തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്റ്റേറ്റാണെന്നിരിക്കട്ടെ. ആ സ്റ്റേറ്റ് ഏതെങ്കിലും വിദേശാധിപത്യത്തിൽ ഉണ്ടായിരുന്നൊരു സ്റ്റേറ്റാണ്. അപ്പോൾ ആ വിദേശാധിപത്യത്തിൽ നിന്ന് ആ സ്റ്റേറ്റ് എന്താണ് ഇൻഡിപെൻഡൻ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ആ സ്റ്റേറ്റിനെ എന്താണ് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പുതിയ സ്റ്റേറ്റിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യക്ക് ഇന്ത്യൻ യൂണിയനിലേക്ക് അഡ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രദേശം, ഇപ്പോൾ നമ്മൾ പാകിസ്ഥാൻ പിടിച്ചെടുത്തെന്നിരിക്കട്ടെ, പാകിസ്ഥാൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശം പിടിച്ചെടുത്തെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പിടിച്ചെടുക്കുന്ന ഈ ഭൂപ്രദേശം ഒരു പുതിയ സ്റ്റേറ്റായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇന്ത്യയുടെ ഭാഗമാക്കാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും സാധിക്കും. ഓക്കെ, അപ്പം ഒരു പുതിയ സ്റ്റേറ്റിൻ്റെ അഡ്മിഷൻ, അതായത് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലാതിരുന്ന ഒരു പുതിയ സ്റ്റേറ്റിൻ്റെ അഡ്മിഷൻ ഇന്ത്യൻ യൂണിയനിലേക്ക് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കും. അതേപോലെ തന്നെ മറ്റൊരു ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലാത്തൊരു പ്രദേശത്തെ പുതിയൊരു സ്റ്റേറ്റായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇന്ത്യൻ യൂണിയനിലേക്ക് അഡ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും സാധിക്കും. ഓക്കെ, അപ്പം ഇതിന് രണ്ടിനുമുള്ള അധികാരം പാർലമെൻറ്റിന് നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 2 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ 2 മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ആർട്ടിക്കിൾ 2-നെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള ഇന്ത്യ ഒരു സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ആർട്ടിക്കിൾ 1-ൽ നിന്ന് മനസ്സിലാക്കുക. അവിടേക്ക് പുതിയ സ്റ്റേറ്റിൻ്റെ അഡ്മിഷൻ അല്ലെങ്കിൽ പുതിയ സ്റ്റേറ്റിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഇതിനെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 2-ൽ പരാമർശിക്കുന്നെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ രണ്ട് കാര്യങ്ങൾക്കും, പുതിയൊരു സ്റ്റേറ്റിൻ്റെ അഡ്മിഷനും അതേപോലെ തന്നെ പുതിയൊരു സ്റ്റേറ്റിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റും ഇന്ത്യൻ യൂണിയനിലേക്ക് നടക്കുമെന്നുള്ളത് മനസ്സിലായി. അതിനുള്ള അധികാരമാർക്കാണ്? തീർച്ചയായിട്ടും അതിനുള്ള അധികാരം കോൺസ്റ്റിറ്റ്യൂഷൻ നൽകിയിരിക്കുന്നത് നമ്മുടെ പാർലമെൻറ്റിനാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ സിക്കിം ആർട്ടിക്കിൾ 2 പ്രകാരം നമ്മുടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർന്ന ഒരു സ്റ്റേറ്റാണ്. നമുക്കറിയാം നമ്മുടെ 22ാമത്തെ സ്റ്റേറ്റാണ് സിക്കിം എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എന്താണ് സ്റ്റേറ്റായിട്ട് നമ്മുടെ ഇന്ത്യൻ യൂണിയനിലേക്ക്, വിദേശാധിപത്യത്തിൽ നിന്ന് മാറി നമ്മുടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പം അതിന് ആർട്ടിക്കിൾ 2 പ്രകാരം 36th amendment പ്രകാരം 1975 36th amendment 36ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം ആർട്ടിക്കിൾ 2-ൻ്റെ സാധ്യത ഉപയോഗിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായൊരു സംസ്ഥാനമാണ് സിക്കിം എന്ന് പറയുന്നത്. അപ്പം അതൊരു എക്സാമ്പിളാണ്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ആർട്ടിക്കിൾ 2-വിൽ ഒരു കൃത്യത വരുത്തേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ക്ലാരിറ്റിയുടെ ആവശ്യമുണ്ട്. അതായത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആർട്ടിക്കിൾ ഇവിടെ നമുക്ക് ആർട്ടിക്കിൾ 1-ൻ്റെ സഹായം വേണം. ആർട്ടിക്കിൾ 1-ൽ പറയുന്ന കാര്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് 3 ടൈപ്പ് ഓഫ് ടെറിട്ടറീസ് ചേരുന്നതാണ് ഇന്ത്യയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് നമുക്കറിയാം സ്റ്റേറ്റിൻ്റെ ടെറിട്ടറി, രണ്ടെന്ന് പറയുന്നത് യൂണിയൻ ടെറിട്ടറി, മൂന്നെന്ന് പറയുന്നത് എന്താണ് ഇന്ത്യ ഭാവിയിൽ പിടിച്ചെടുക്കാവുന്ന, ഈ പറയുന്ന പോലെ തന്നെ ആർട്ടിക്കിൾ 2 പ്രകാരം നമ്മൾ ഭാവിയിൽ പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുന്ന എല്ലാ പ്രദേശങ്ങളും ഇന്ത്യയുടെ പ്രദേശങ്ങൾ തന്നെയാണെന്നാണ് മൂന്നാമത്തെ കാര്യം പറയുന്നത്. ഇത് ആൾറെഡി നമുക്ക് എന്താണ് അണ്ടർസ്റ്റുഡ് ആണ്. ആർട്ടിക്കിൾ 2-ൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് അണ്ടർസ്റ്റുഡ് ആണിത്. ഓക്കെ, അപ്പം ആ മൂന്നാമത്തെ ടെറിട്ടറിയുടെ കാര്യം നമുക്കിവിടെ ചർച്ചയ്ക്ക് എടുക്കണ്ട. നമ്മൾ ഒന്നും രണ്ടിൻ്റെയും കാര്യത്തിലാണ് ഒരു ക്ലാരിറ്റി വരുത്തുന്നത്. അപ്പം ആർട്ടിക്കിൾ 2 പ്രകാരം ശരിക്കും എന്താണ്, എവിടേക്കാണ് ഒരു അഡ്മിഷൻ അല്ലെങ്കിൽ ഒരു എൻട്രി നടക്കുന്നത്? യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്കാണ്. ഇന്ത്യയുടെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, അതായത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലേക്കാണ് ഒരു പുതിയ സംസ്ഥാനം ആഡ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ സംസ്ഥാനത്തിന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ആഡ് ചെയ്യുന്ന എവിടേക്കാണ്? യൂണിയൻ ഓഫ് സ്റ്റേറ്റിലോട്ടാണ്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ 2 പ്രകാരം യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്കാണ് എൻട്രി കിട്ടുന്നത്, പുതിയൊരു സ്റ്റേറ്റിന് എൻട്രി ലഭിക്കുന്നത്. ആർട്ടിക്കിൾ 2 അതാണ് ഡീൽ ചെയ്യുന്നത്. ഒരിക്കലും എന്തല്ല, യൂണിയൻ ടെറിട്ടറി ആയിട്ട് ഒരു പ്രദേശത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുന്നില്ല ആർട്ടിക്കിൾ 2 പ്രകാരം, അല്ലേ? അല്ലെങ്കിൽ ഒരു പുതിയ യൂണിയൻ ടെറിട്ടറിയുടെ എൻട്രി യൂണിയൻ ടെറിട്ടറീസിനകത്തോട്ട് പുതിയൊരു യൂണിയൻ ടെറിട്ടറി, നിലവിലുള്ള യൂണിയൻ ടെറിട്ടറിയുടെ ഒപ്പം പുതിയൊരു യൂണിയൻ ടെറിട്ടറിയും കൂടെ ആഡ് ചെയ്യുന്നില്ല. ഇതെവിടെയാണ് നടക്കുന്നത്? യൂണിയൻ ഓഫ് സ്റ്റേറ്റിലാണ് പുതിയൊരു എൻട്രി അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആർട്ടിക്കിൾ 2 പ്രകാരം നടക്കുന്നത് എന്നത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പം ഏകദേശം ആർട്ടിക്കിൾ 2-നെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ആർട്ടിക്കിൾ 3 പഠിക്കണം, 4 പഠിക്കണം, അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനിലെ എല്ലാ ആർട്ടിക്കിൾസും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കാണണം. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ ഡൗട്ട്സ് ഇതെല്ലാം അറിയിക്കണം. അപ്പം thank you.